അയ്യപ്പൻകോവിൽ പുല്ലുമേട് സുൽത്താനിയ റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറിയിരിക്കുന്ന റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
അയ്യപ്പൻകോവിൽ പുല്ലുമേട് സുൽത്താനിയ റോഡ് അധികൃതരുടെ കനിവ് കാത്തുകിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. പുല്ലുമേട്ടിൽ നിന്നും സുൽത്താനിയ വരെ മൂന്ന് കിലോമീറ്ററോളം റോഡിന്റെ ടാറിംഗ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കൂടാതെ ടാറിംഗ് പൊളിഞ്ഞ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇതോടെ ഇതുവഴിയുള്ള വാഹനയാത്ര ഏറെ ദുഷ്കരമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ സുൽത്താനിലെ ജനങ്ങളെ ആ, ഒരു മനുഷ്യരായിട്ട് ആരും കാണുന്നില്ല. വോട്ട് മാത്രം അവർക്ക് മതി. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ നമ്മുടെ എച്ച് സി എന്റെ റിപ്പോർട്ടർ വന്നപ്പോൾ തന്നെ ഇത് കാണാൻ സാധിച്ചു കാണും. വഴിയിൽ ഒരു മല കട്ടിങ് ഇടിഞ്ഞ് റോഡിലോട്ട് കിടക്കുകയാണ്. അതിന്റെ പുറകെ കഷ്ടിച്ച് ഒരു വാഹനത്തിന്, ഒരു ഓട്ടോയ്ക്ക് മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. അതിന്റെ അപ്പുറത്തോട്ട് ആ ചന്ദനമ്പ് കാനയുടെ അവിടെ ഒരാൾ വലിപ്പത്തിലുള്ള വലിയൊരു തുരങ്കമാണ് അടിയിരിക്കുന്നത്. അതിന്റെ പുറത്തു കൂടെ ലോഡ് വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ താഴോട്ട് താ- താന്നു പോകും. ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ അത് പല പല അധികാരികളും വന്ന് നോക്കും, ഇത് അവിടെ ഫിറ്റ്നസ് ഇല്ല, ഈ റോഡ് പിന്നെ കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നു, ഇവിടെ തുരങ്കമുണ്ടായിരുന്നു, ഇതെല്ലാം നേരത്തെ ചെയ്യണമായിരുന്നു. ആ ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മുടെ ഇപ്പോൾ ബോട്ടായാലും ഒരു തേക്കടിയിൽ ഒരു ബോട്ട് പോയി കഴിഞ്ഞാൽ ബോട്ടിന്റെ എല്ലാം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും മറ്റും എല്ലാം പരിശോധിക്കും. ഒരു ബസ് മറിഞ്ഞു പോയി കഴിഞ്ഞാൽ ബസ്സിന്റെ പുറകെ ആ, ബൈക്കുകളും മറ്റേ എം ഡി എല്ലാം പോകും. പക്ഷേ ഒരു അപകടം സംഭവിക്കുന്നതിന് മുമ്പ് ഇവിടെ പല ഞങ്ങൾ പ്രതിഷേധ യോഗം നടത്തിയിട്ടുണ്ട്. അധികാരികളെല്ലാം രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്.
സുൽത്താനിയ മേഖലയിലെ തോട്ടങ്ങളിൽ ജോലിക്കായി എത്തുന്ന തൊഴിലാളികൾ പ്രധാനമായും ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. എം എൽ എ ഉൾപ്പെടെയുള്ളവർ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
இந்த வழியில் வந்து நாங்களும் ஒரு நாலு வருஷமாக பாடுபட்டு இருக்கோம். யாருமே வந்து யாருமே வந்து முன் வரல. நாங்களே இருக்கிற ஆளு கொஞ்சம் கொஞ்சம் ஃபண்டு போட்டு இந்த ரோடை இருக்கிற ரோடை சரி பண்ணிக்கிட்டு இருக்கோம். ஆனால் இது அரசியல் பத்து எம்எல்ஏ எம்பி எல்லாம் வந்து இங்கேருந்து வந்து பண்ணித்தரேன் பண்ணித்தரேன்னு சொல்கிறாங்க. யாருமே எதுவுமே பண்ணலை. இருந்தாலும் நாங்கள் ஒரு ஒரு சாதாரண ஒரு ஒரு ஆஸ்பத்திரி கேஸ் கூட நாங்கள் போக முடியல. ஒரு ஆட்டோக்கார் விളിச்சா கூட ഇവിടെ வரும்போது எல்லாரும் மடின்னு പറയുന്നുണ്ട്. ஆட்டோக்கார் വിളിച്ചാൽ, ഇത് ജീപ്പ്കാർ വിളിച്ചാലും ഇവിടെ ഒന്നും വരാൻ പറയുന്നുണ്ട്.
റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരപരിപാടികൾ ആരംഭിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം.
ഇപ്പോൾ ഒരു വർഷക്കാലമായിട്ട് യാതൊരു നടപ വിധ നടപടിയുമില്ലാതെ ഈ റോഡ് വളരെ മോശം അവസ്ഥയിലായി എത്തിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പുല്ലുമേട് തൊട്ട് സുൽത്താനി വരെയുള്ള രണ്ട് ഏകദേശം രണ്ട് കിലോമീറ്ററോളം റോഡ് മുഴുവൻ നൂ- നൂറ് ശതമാനവും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം B B J P Pullumedu booth കമ്മിറ്റിക്ക് ഇപ്പോൾ ആവശ്യപ്പെടുവാനായിട്ടുള്ളത്, അത് പഞ്ചായത്ത്, ഏഹ്, ജില്ലാ പഞ്ചായത്തോ ആ, ആരാ ഏ- അധികാരത്തിൽപ്പെട്ട ആരാ എന്നാലും പിന്നെ എം എൽ എയുടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതാണെങ്കിൽ പോലും റോഡ് അത്യാവശ്യമായിട്ട് നമുക്ക് ഏഹ്, സഞ്ചാരയോഗ്യമാക്കി തരണം. ഇനി ഇത് കഴിയുന്നില്ല എങ്കിൽ B J P Pullumedu booth committee പഞ്ചായത്തിന്റെ മുമ്പിൽ ഒരു സമര പരിപാടി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആലോചിക്കുകയാണ്.
അധികൃതർ ഇടപെട്ട് റോഡ് ഗതാഗത യോഗ്യമാക്കി നൽകണമെന്നാണ് ഉയരുന്ന ആവശ്യം.